നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. IPL ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ളൊരു ദിവസമാണിന്ന്. ഈ സീസൺ IPL വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോവുകയാണല്ലോ. ഇപ്പോൾ നമുക്കറിയാം, ഒരു ടീം മാത്രമാണ് 100% പ്ലേ ഓഫിലേക്ക് എത്തിയത്, അത് KKR ആണ്. ഈ സീസണിൽ ആദ്യമായിട്ട് പ്ലേ ഓഫിലേക്ക് എത്തിയ ടീം KKR ആണ്. Rajasthan Royals അതിൻ്റെ തൊട്ടരികിൽ നിൽക്കുകയാണ്. ഇന്ന് Rajasthan Royals കളിക്കുന്നുണ്ട്. അതുപോലെ രണ്ട് ടീമേ ഇപ്പോഴും പൂർണ്ണമായും പുറത്തായി എന്ന് പറയാനുള്ളത് MIയും PBKSുമാണ്. അപ്പോൾ ബാക്കി 7 ടീമുകൾ, അതായത് KKR കടന്നല്ലോ, ബാക്കി 7 ടീമുകൾ ഇനിയും പോരാടുകയാണ് പ്ലേ ഓഫ് ലക്ഷ്യം വെച്ച്. ആ പോരാടുന്നതിൽ 4 ടീമുകൾ ഇന്ന് നേർക്ക് നേർ വരുന്നു. ഇതിനേക്കാൾ മികച്ചൊരു ദിവസം IPL നമുക്ക് ലഭിക്കാനുണ്ടോ? ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ദിവസമാണ് ഇന്ന്. ചെപ്പോക്കിലാണ് CSK Rajasthan Royals നേരിടുന്നത്. Rajasthan റോയൽസിന് പ്രശ്നങ്ങളൊന്നുമില്ല. അവരുടെ ആ ഒരു പ്ലേ ഓഫ് സ്പോട്ട് അങ്ങ് പൂർണ്ണമായും ഉറപ്പിക്കുക എന്നത് മാത്രമാണ് അവർക്ക് ചെയ്യാനുള്ളൂ. അതും ടോപ്പ് 2-ൽ നിൽക്കുക എന്നുള്ളത്. അതേസമയം CSKക്ക് അങ്ങനെയല്ല. ഇന്ന് തോറ്റാ പണിപാളും. ഇന്ന് തോറ്റാൽ CSKയെ സംബന്ധിച്ചിടത്തോളം പുറത്തേക്കുള്ള വഴി തുറക്കപ്പെടും എന്ന് തന്നെ പറയണം. ഇന്ന് CSK തോറ്റാലേ അതിനുശേഷം കളിക്കുന്ന RCBക്ക് ഒന്നുകൂടി വീര്യം കൂടും. RCBയും DCയും രണ്ട് ടീമും പ്ലേ ഓഫ് ലക്ഷ്യം വെച്ച് പോകുന്നവരാ. അതുകൊണ്ട് തന്നെ RCBയെ സംബന്ധിച്ചിടത്തോളം അവരുടെ രണ്ട് കളികൾ, ഒന്ന് DCക്കെതിരെ ഇന്ന് നടക്കുന്നു, പിന്നെ ഒന്ന് CSKക്കെതിരെയുമാണ്. അപ്പോൾ കാര്യങ്ങൾ RCBയുടെ കൈവെള്ളയിലിരിക്കുന്നു എന്ന് പറയണം. പക്ഷെ ഇന്ന് CSK വിജയിച്ചാൽ ഒട്ടും എളുപ്പമാവില്ല. സോ ഇൻട്രസ്റ്റിംഗ് ആണ്. CSKക്ക് ജയിക്കാൻ പറ്റുമോ എന്നുള്ളതൊരു വലിയ ചോദ്യവുമാണ്. അവരുടെ പ്രധാനപ്പെട്ട ബോളർമാർ Pathirana പരിക്കേറ്റ് പുറത്ത്, ഫിസ് നാട്ടിലേക്ക് മടങ്ങിയത്, ദീപക് ചാഹറിന്റെ പരിക്ക്, ഇതൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. കഴിഞ്ഞ കളിയിൽ ഇവരാരും ഉണ്ടായിരുന്നില്ല, തോൽക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ അവർ പോയി പോയി എന്ന് പറഞ്ഞിരിക്കുന്നതിൽ ഒരു അർത്ഥവുമില്ലല്ലോ. പകരമുള്ള വിഭവങ്ങൾ വെച്ച് മികച്ച രൂപത്തിൽ കളിക്കണം. ചെപ്പോക്കിൽ ഇന്ന് ആഫ്റ്റർനൂൺ ആണ് മാച്ച് എന്നുള്ളത് ഒരർത്ഥത്തിൽ CSKക്ക് ഗുണകരമാണ്. ആ പിച്ചിന്റെ സ്വഭാവം രാത്രിയുള്ള പോലെയല്ല പകൽ സമയങ്ങളിൽ കളി നടക്കുമ്പോൾ എന്നെല്ലാവർക്കും അറിയാം. സ്പിന്നേഴ്സിനെ നന്നായിട്ട് ഇന്ന് തുണക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ പിച്ചിന് അനുകൂലമായിട്ടുള്ള ബൗളർമാര്, സ്പിൻ ബൗളർമാര് CSKയുടെ കയ്യിലുണ്ട് താനും. നമ്മുടെ Ravindra Jadeja യും Mitchell Santner ഉം പിന്നെ Moeen Ali യും ഒക്കെ ഇന്ന് കളിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതേസമയം Rajasthan Royals തുടർച്ചയായി രണ്ട് തോൽവികൾ ഏറ്റുവാങ്ങി വരികയാണ്. വളരെ നാരോ മാർജിനുള്ള തോൽവികളൊക്കെ ആണെങ്കിലും അതിൽ നിന്ന് വീണ്ടും വിജയവഴിയിലേക്ക് തിരികെ എത്തേണ്ടതുണ്ട് Sanju Samson ഇനും സംഘത്തിനും. അപ്പോൾ ഇന്ന് അവരും മികച്ച രൂപത്തിലുള്ളൊരു പോരാട്ടത്തിന് ഒരുങ്ങുക തന്നെ ചെയ്യും. ആ മത്സരം അതിക്രൂഷ്യലാണ് എന്നർത്ഥം. രണ്ടാമത്തെ കളിയോ ക്രൂഷ്യലോ ക്രൂഷ്യൽ. കാരണം രണ്ട് ടീമിനും ഇപ്പോൾ ഇവിടെ ആദ്യ കളിയിൽ RRന് അത്ര വലിയ ഇമ്പോർട്ടൻസ് ഒന്നും ഈ കളിയിൽ കൊടുക്കേണ്ടതില്ലെങ്കിലും രണ്ടാമത്തെ കളി അതല്ല, DCക്കും RCBക്കും ഏറ്റവും ക്രൂഷ്യലാണ്. കളി നടക്കുന്നത് ചിന്നസ്വാമി സ്റ്റേഡിയത്തിലുമാണ്. റൺ ഒഴുകാനുള്ള നല്ല സാധ്യത. പക്ഷെ RCBക്ക് അനുകൂലമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ DCയുടെ നായകൻ സൂപ്പർ താരം ഋഷഭ് പന്തിന് ഈ കളി കളിക്കാൻ പറ്റില്ല, അദ്ദേഹത്തിന് വിലക്കാണ്. അക്സർ പട്ടേലായിരിക്കും ഇന്ന് നായകന്റെ റോളിൽ കളിക്കളത്തിലേക്ക് ഇറങ്ങുക. ഏതായാലും കഴിഞ്ഞ 4 കളികൾ വിജയിച്ചുകൊണ്ട് വലിയ പ്രതീക്ഷയോടുകൂടിയാണ് RCB വരുന്നത്. നല്ല ഫോമിലാണ് അവരുടെ താരങ്ങളൊക്കെ. കിങ് കോഹ്ലിയൊക്കെ റെഡ് ഹോട്ട് ഫോമിലാണ് നിൽക്കുന്നത്. ഇന്ന് വിജയിക്കുക, 12 പോയിന്റിലേക്ക് എത്തുക, അതിൽ കുറഞ്ഞതൊന്നും അവർ ചിന്തിക്കുന്നില്ല. അവരുടെ നെറ്റ് റൺ റേറ്റ് വളരെ ഹെൽത്തിയുമാണ്. DCക്ക് ആകട്ടെ 12 പോയിന്റ് ഉണ്ട്, ഓൾറെഡി 12 പോയിന്റ് ഉണ്ട്. ഇന്ന് വിജയിച്ച അവർക്ക് 14 പോയിന്റുമായിട്ട് ആ ഒരു പ്ലേ ഓഫ് സ്പോട്ടിലേക്കുള്ള പോരാട്ടം ഒന്നുകൂടി കനപ്പിക്കാനും പറ്റും. RCB തോറ്റാ പുറത്തായി, 100% പുറത്താകും എന്നുള്ള സ്ഥിതിവിശേഷമായിരിക്കും സംജാതമാവുക. കാരണം അവർക്ക് 10 പോയിന്റേ ഉള്ളൂ, 12 കളി 10 പോയിന്റ്. DCക്ക് 12 കളി 12 പോയിന്റ്. അപ്പം ഏറെ പ്രധാനം ഇത് RCBക്ക് തന്നെയാണ്. രണ്ട് മത്സരങ്ങളും അതിക്രൂഷ്യലായതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം അക്ഷരം തെറ്റാതെ നമുക്ക് പറയാം Super Sunday. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.